ശുക്രൻ അസുരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ആസുരികമായിട്ടുള്ള കാര്യങ്ങളല്ല, അവരെ നേർവഴിക്ക് നയിക്കാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അല്ല. ആ. ഉം, ഉം, ഉം.
പക്ഷെ ശുക്രൻ്റെ വാസനയും അതിനകത്ത് കൂടും.
ഉം.
ശുക്രൻ്റെ വാസന കൊണ്ട് ശുക്രൻ മുഴുവൻ പറഞ്ഞു കൊടുക്കില്ല.
ഉം, ഉം.
ഈ കർമ്മഫലം തന്നെ നമ്മൾ അനുഭവിക്കുന്നത് എങ്കിൽ പോലും അത് മനോഹരമായിട്ടുള്ള രീതിയിൽ ആക്കി മാറ്റാൻ ശുക്രനെ കൊണ്ട് കഴിയും.
ഉം.
അതാണ് ശുക്രൻ്റെ ഒരു പ്രത്യേകത.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിലെ പല ലക്ഷ്യങ്ങളും നേടാൻ ശുക്രൻ സഹായിക്കും.
സഹായിക്കും. ഉം.
ശുക്രനാണ് കലാകാരൻ എന്ന് പറയുക.
ഉം, ഉം.
ഈ ഗ്രഹങ്ങളിലെ കലാകാരൻ ശുക്രനാണ്.
ജയശങ്കർ സർ, ശുക്രൻ നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു പ്രധാനമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ഒരു ഗ്രഹമാണ്.
അതെ,
അതായത് ശുക്രന്റെ എനർജി കൂടുതലുള്ള ആളുകൾക്ക്, സ്വാധീനം കൂടുതലുള്ള ആളുകളെ കണ്ടാൽ തന്നെ തിരിച്ചറിയാം എന്ന് പറയാറുണ്ട് ജ്യോതിഷന്മാർ. ഒരാളുടെ ജീവിതത്തിൽ ശുക്രന്റെ ഗുണങ്ങളും ദോഷഫലങ്ങളും എന്തൊക്കെയാണ്?
ശുക്ര അഖില അഭിമതകൃത് എന്ന് പറയുക.
ഉം, ഉം,
നമ്മളുടെ ഉള്ളിലുള്ള പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുക.
ഉം,
ഇത് പറയുമ്പോൾ തന്നെ ഒന്നുകൂടി പറയട്ടെ, ഇത് സാധിച്ചു തരുന്ന ശുക്രനൊന്നുമല്ല, നമ്മളുടെ കർമ്മഫലം തന്നെയാണ്.
ഉം. അതെ അതെ.
ആ ഈ കർമ്മഫലം തന്നെ നമ്മൾ അനുഭവിക്കുന്നത് എങ്കിൽ പോലും അത് മനോഹരമായിട്ടുള്ള രീതിയിൽ ആക്കി മാറ്റാൻ ശുക്രനെ കൊണ്ട് കഴിയും.
ഉം,
അതാണ് ശുക്രൻ്റെ ഒരു പ്രത്യേകത.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിലെ പല ലക്ഷ്യങ്ങളും നേടാൻ ശുക്രൻ സഹായിക്കും.
സഹായിക്കും. ഉം,
ശുക്രനാണ് കലാകാരൻ എന്ന് പറയുക.
ഉം, ഉം.
ഈ ഗ്രഹങ്ങളിലെ കലാകാരൻ ശുക്രനാണ്.
ഗ്രഹങ്ങളിലെ കലാകാരൻ.
ആ അതുകൊണ്ട് തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കുക, യൗവനം കാത്തു സൂക്ഷിക്കുക,
ആ ആ. ഉം, ഉം,
അതേപോലെ ആകർഷണീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുത്തി തീർക്കുക, കലാപരമായിട്ടുള്ള വാസനകൾ ഉണ്ടാക്കുക, അത് ശോഭിക്കുക, അതൊക്കെ ശുക്രൻ പ്രധാനമായിട്ട് കാരണക്കാരനാവും.
ഉം, ഉം, ഉം. അപ്പോൾ ഈ കലാകാരന്മാർ, നല്ല വലിയ വലിയ കലാകാരന്മാരൊക്കെ, അവർക്ക് ഈ ശുക്രന്റെ സ്വാധീനം കൂടുതലുള്ള ആളുകളായിരിക്കും.
തീർച്ചയായിട്ടും ആ ശുക്രൻ്റെ നല്ല സ്വാധീനമുള്ളവർക്ക് അങ്ങനെ കലാകാരന്മാരാകാൻ പറ്റുള്ളൂ.
ഉം, ഉം. പറ്റുള്ളൂ. ഉം.
പിന്നെ ചില ഘട്ടങ്ങളിൽ ബുധനും അത്തരത്തിൽ പ്രവർത്തിക്കാറുണ്ട്, നല്ല കലാകാരനായിട്ട് പ്രവർത്തിക്കാറുണ്ട്.
ഉം.
പക്ഷേ ശുക്രനോളം വരില്ല എന്നാണ് പറയുക ബുധൻ.
ഉം, ഉം, ഉം.
ബുധൻ്റെ കല എന്ന് പറയുന്നത് എഴുത്തുകുത്തുകളിൽ തീരും.
ഉം.
ശുക്രൻ അങ്ങനെയല്ല, നർത്തനം, ഗാനം ഇതെല്ലാം അതിൽ വരും.
ഉം, ഉം. ഉവ്വ്. അപ്പോൾ ഈ ശുക്രന്റെ ഗുണഫലങ്ങൾ, ശുക്രൻ ഉദിക്കുക എന്നൊക്കെ പറയുന്നത് ഗുണഫലങ്ങളാണല്ലോ.
ആ
അപ്പൊ ഈ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്?
ഇത് തന്നെ ഏറ്റവും പ്രധാനം.
ഉം.
ശുക്രൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ശുക്ര ആചാര്യർ എന്നാണ് പറയുക.
ഉം, ഉം.
പുരാണങ്ങളിൽ പറയുന്നത് അസുരന്മാരുടെ ഗുരുവാണ് ശുക്രൻ,
അത് ശരി.
ദേവന്മാരുടെ ഗുരു ബൃഹസ്പതി.
ഉം ഉം ഉം. അപ്പൊ ഈ ശുക്രന്റെ എനർജി എന്ന് പറയുന്ന ഒരു ആസുരികമായ എനർജിയാണോ?
അല്ല, ശുക്രൻ അസുരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ആസുരികമായിട്ടുള്ള കാര്യങ്ങളല്ല, അവരെ നേർവഴിക്ക് നയിക്കാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അല്ല. ആ. ഉം ഉം ഉം.
പക്ഷെ ശുക്രൻ്റെ വാസനയും അതിനകത്ത് കൂടും.
ഉം.
ശുക്രൻ്റെ വാസന കൊണ്ട് ശുക്രൻ മുഴുവൻ പറഞ്ഞു കൊടുക്കില്ല.
ഉം ഉം.
അത് ഓരോരുത്തർക്കും ചില സമയത്തുണ്ടാവുന്ന വാസനകളുടെ വ്യത്യാസം അനുസരിച്ച് മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ തോന്നില്ല.
ഉം ഉം.
അങ്ങനെ ശുക്രൻ മുഴുവൻ പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് അസുരന്മാരെ പലപ്പോഴും ചെന്ന് പെട്ടുപോവുകയാണ്.
ഉം ഉം.
അതാണ് സംഭവിക്കുന്നത്.
ഉവ്വ്.
പക്ഷേ ബൃഹസ്പതിക്ക് അറിയാൻ പാടില്ലാത്ത വിദ്യകൾ പോലും ശുക്രനറിയാം.
ഉം ഉം ഉം.
ഉദാഹരണത്തിന് മൃതസഞ്ജീവനി മന്ത്രം, അത് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിക്ക് അറിയില്ല, അസുരഗുരുവായിട്ടുള്ള ശുക്രനറിയാം.
ഉം. ഉം.
ശുക്രൻ അതുകൊണ്ട് മഹാബലിയെ പുനർജീവിപ്പിച്ചിട്ടുണ്ട് പുരാണത്തിൽ.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ അറിവ് വളരെ കൂടുതലുള്ള ആളാണ് ശുക്രൻ.
ശുക്രൻ. ഉം.
അതറിഞ്ഞ് പ്രയോഗിക്കാനുള്ള സാമർഥ്യമുണ്ട്.
ഉം ഉം.
എവിടെ പ്രയോഗിക്കണമെന്ന് അറിഞ്ഞ് പ്രയോഗിക്കുള്ളൂ.
അതെ, എവിടെ എന്ത് ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത്.
അതെ അതെ. ശുക്രാചാര്യർ പുനർജീവിപ്പിച്ചതിൽ പ്രധാനമായിട്ട് പറയുന്ന മഹാബലി തന്നെയാണ്.
ഉം ഉം ഉം.
അല്ലാതെ അധികം പേര് അങ്ങനെ പുനർജീവിപ്പിച്ച, പിന്നെ കചനെയാണ് പുനർജീവിപ്പിച്ചത്. അധികം പേര് അങ്ങനെ പുനർജീവിപ്പിച്ചിട്ടില്ല എന്നർത്ഥം.
ഉം ഉം ഉം.
കാരണം ആസുരികത പ്രോത്സാഹിപ്പിക്കപ്പെടരുത് എന്ന് തന്നെ ശുക്രന് താല്പര്യമുണ്ട്.
ഉം.
പക്ഷേ ശുക്രൻ സ്വാഭാവികമായിട്ടും ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയായിട്ടുള്ള ശത്രുത കൊണ്ട് അസുരന്മാരുടെ കൂടെ ആയിപ്പോവുകയാണ്.
ഉം ഉം.
എന്നാൽ ഇവരൊരുമിച്ച് നിന്ന സമയമുണ്ട്, പാലാഴി മഥനത്തിന് വേണ്ടിയിട്ട് ഇവരൊരുമിച്ചാണ് നിന്നത്.
ഉം. ഉം.
ഒരുമിച്ച് നിന്ന് പാലാഴി മഥനം ചെയ്ത് അമൃതെടുത്തു.
ഉം.
ആ അമൃതം കൊണ്ട് ലോകത്തിന് മുഴുവൻ നന്മയായിട്ട് നിൽക്കായിരുന്നു.
ഉം.
പക്ഷേ അതിൻ്റെ ഇടയിൽ അസുരന്മാർ കുബുദ്ധി കാണിച്ചു, അമൃത് തട്ടിക്കൊണ്ടുപോയി.
തട്ടിക്കൊണ്ടുപോയി. അതെ.
അമൃത് തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു അവരിൽ നിന്ന് തിരിച്ച് അമൃത് മേടിച്ചെടുത്തു.
ഉം.
അതുകൊണ്ട് അസുരന്മാർക്ക് പ്രയോജനപ്പെട്ടില്ല.
ഉം.
അത് സംഭവിക്കാൻ കാരണം അവർ തട്ടിക്കൊണ്ടുപോയതാണ്.
അതെ.
ശുക്രാചാര്യർ പറഞ്ഞു കൊടുത്തു ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അതിനെ ധിക്കരിച്ച് അവർ പ്രവർത്തിച്ചു.
ഉം ഉം.
അതാണ് ഇത് നമ്മൾ പുരാണങ്ങളിലെ കാര്യം.
ഉം. ഉം.
ജ്യോതിഷത്തിലേക്ക് വരുമ്പോൾ ശുക്രൻ വളരെ തന്മയത്വത്തോടെ പെരുമാറാൻ പഠിപ്പിക്കും.
ഉം ഉം.
ആസുരികതയൊക്കെ മാറ്റിക്കളയാവുന്ന വിധത്തിലുള്ള പെരുമാറ്റമാണ്. അതാണ് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നത്.
ഉം ഉം.
ശുക്രൻ വ്യാഴവുമായിട്ട് അനുകൂലമായിട്ട് ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ആ ജാതകക്കാരൻ വളരെയധികം വളർച്ച നേടുന്ന ആളായിരിക്കും.
ഉം. അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം, അതായത് ശുക്രൻ ഒരു അസുര ഗുരുവായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ശുക്രന്റെ ഇൻഫ്ലുവൻസ്, അതായത് ശുക്രന്റെ സ്വാധീനം കൂടുതലുള്ള വ്യക്തികൾക്ക് ഇത് ദോഷമായി ഭവിക്കുമ്പോൾ ഈ ആസുരികത കയറി വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഈ ആസുരികത നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ കുറച്ചുണ്ട്.
ഉണ്ട്, ശരിയാണ്. പക്ഷെ ഇത് ഈ ഗ്രഹങ്ങളുടെ എനർജി കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് അത് കൂടൂല്ലോ, ചിലരിൽ അത് ഫ്ലക്ച്വേറ്റ് ചെയ്തിരിക്കുമല്ലോ.
അതെ, അത് കൂടി വരും. പക്ഷേ ശുക്രാചാര്യർ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടല്ല അതുണ്ടാകുന്നത്, അത് മനുഷ്യൻ സ്വയമേവ ഉണ്ടാകുന്നതാണ് ഈ ആസുരികത.
ഉം. അത് ശരി. ഉം ഉം.
ശുക്രാചാര്യർ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എങ്കിൽ പോലും അങ്ങനെ വളർന്നു പോവുകയാണത്.
ഉം ഉം.
എന്നുവെച്ചാൽ ഈ അസുരന്മാരോടുള്ള ആ താല്പര്യം ശുക്രാചാര്യർക്ക് കാര്യസാധ്യം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ ആസുരികത വളരണം എന്നുള്ള സങ്കല്പം ശുക്രാചാര്യർക്കില്ല.
ഇല്ല. ഉം ഉം.
പിന്നെ ശുക്രൻ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ല ബുദ്ധി ഉണ്ടാക്കി കൊടുക്കും, അതിന് സഹായിക്കും.
ഉം ഉം ഉം. ഉം.
ആ ബുദ്ധി പ്രായോഗികമാക്കാൻ പഠിപ്പിക്കും.
ഉം.
ബൃഹസ്പതി അത്രയും പ്രായോഗികമാക്കാൻ പഠിപ്പിക്കുന്നില്ല, ആ വ്യത്യാസമുണ്ട്.
ഇല്ല. ആ. ഉം.
ശുക്രൻ അത് പ്രായോഗികമാക്കുന്നുള്ളതുകൊണ്ടാണ് കലാപരമായിട്ടൊക്കെ വിജയിച്ചു നിൽക്കുന്നത്.
വിജയിച്ചു നിൽക്കുന്നു. ഓക്കെ.
അതെങ്ങനെ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയും, എങ്ങനെ ആകർഷിച്ചെടുക്കാൻ പറ്റും, ഇതൊക്കെ ശുക്രാചാര്യർ ചിന്തിക്കും.
ഉം ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ ഗ്രഹങ്ങളിൽ ശുക്രൻ ചിന്തിക്കും.
ഉം ഉം.
അതുകൊണ്ട് ആ ശുക്രൻ്റെ സ്വാധീനം ഉള്ള കാലങ്ങളിൽ അവർക്ക് വളർച്ചയുണ്ടാവുള്ളൂ.
ഉം.
അതാണ് ശുക്രദശ എന്നൊക്കെ പറയാൻ കാരണം.
ഉവ്വ്.
ശുക്രദശ എന്ന് പറഞ്ഞാൽ വളർച്ച ഉണ്ടാക്കി കൊടുക്കുന്ന കാലം. ശുക്രദശയിൽ മിക്കവാറും എല്ലാവർക്കും നേട്ടങ്ങളുണ്ടാകാറുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ പ്രധാനമായിട്ട് പറയുന്ന നേട്ടങ്ങൾ ഒരാളെ സംബന്ധിച്ച് വിദ്യാഭ്യാസം പൂർത്തിയാകുക, ജോലി കിട്ടുക, വീട് വയ്ക്കുക, വാഹനം മേടിക്കുക, നല്ല വിവാഹം നടക്കുക, ഇതൊക്കെ സാധാരണ സങ്കല്പങ്ങളിൽ വരുന്നതാണ്.
ഉം. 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 ഉം ഉം.
ഈ വക കാര്യങ്ങളൊക്കെ നേടാനായിട്ട് ശുക്രൻ സഹായിക്കും.
ഉവ്വ്. ഇനി ഇത് എന്തൊക്കെ ദോഷഫലങ്ങളാണ് ഇതിലുണ്ടാവാറുള്ളത്?
ഈ ശുക്രൻ്റെ ഇതുകൊണ്ട് ചിലപ്പോൾ അഹങ്കാരം കൂടാൻ സാധ്യതയുണ്ട്, അത് തന്നെയാണ് പ്രധാന ദോഷം.
ഉം ഉം. പ്രധാന ദോഷം. ഉം.
പിന്നെ ശുക്രൻ ബലഹീനനായിട്ടുണ്ടെങ്കിൽ ഈ അതിയായിട്ടുള്ള ആകർഷണീയത കൊണ്ട് ഉണ്ടാകുന്ന രോഗങ്ങൾ,
ഉം. ഉം ഉം. അതിയായിട്ടുള്ള
ആകർഷണീയത കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, ആ ഇപ്പം ആസക്തി കൂടിയിട്ടുള്ള രോ മദ്യപാനമാകാം, എയ്ഡ്സ് തുടങ്ങിയുള്ള രോഗങ്ങൾ, അതൊക്കെ ഇതിൽ നിന്ന് വരുന്ന ഇതാണ്.
ആ രോഗങ്ങൾ, അതായത് ആസക്തി പോലുള്ള ഈ ഈ മദ്യപാനം അങ്ങനത്തെയൊക്കെ. ആ. ഉം. ഉം ഉം. ഉം ഉം.
അതിനൊക്കെ ഈ ശുക്രൻ്റെ സ്വാധീനം ദുരുപയോഗം ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്നതാണ്.
ഉം ഉം ഉം. ഉവ്വ്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ആ പരിഹാരങ്ങൾ ചെയ്യാം. ശുക്രൻ ദോഷമായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണെങ്കിൽ സാധാരണ അതിന് ഗണപതിയെ പൂജിക്കുക, അല്ലെങ്കിൽ ശ്രീചക്രദേവതയെ പൂജിക്കുക, ശ്രീവിദ്യ ഉപാസിക്കുക, ഇതൊക്കെ അതിന് പറയാറുണ്ട്.
ഉം. ഉം. ഉം ഉം. ഉം ഉം. പറയാറുണ്ട്. ഓക്കെ.
ശുക്രനെ കൊണ്ട് ഈ ദേവതകളെയൊക്കെ ചിന്തിക്കാം.
ഉം ഉം.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.